യേശുവിൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ എല്ലാവർക്കും തന്നെ കർത്താവിൻ്റെ വിളി ലഭിക്കുന്നവരാണ്. ചിലർ സമർപ്പണ ജീവിതത്തിലേക്ക് വിളിക്കപ്പെടുന്നു, ചിലർ കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെടുന്നു, മറ്റു ചിലർ ഏകസ്ഥ ജീവിതത്തിലേക്ക് വിളിക്കപ്പെടുന്നു. എല്ലാ വിളിയുടെ പിന്നിലും ഈശോയുടെ പ്രത്യേകമായൊരു ഇഷ്ടമുണ്ട് എന്ന് എന്ന് ഇന്നത്തെ വചനം സൂചിപ്പിക്കുന്നു. വിളിക്കപ്പെട്ടവർ ചെയ്യേണ്ടത് അടുത്തേക്ക് ചെല്ലുക എന്നുള്ളതാണ്. ഈശോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അവിടുന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഒന്ന്, എപ്പോഴും കൂടെ ഇരിക്കുക. രണ്ട്, വചനം പ്രഘോഷിക്കുക. അത് വാക്കുകൾ കൊണ്ടാകാം, ജീവിത സാക്ഷ്യം കൊണ്ടാകാം. മൂന്നാമതായി തിന്മയുടെ ശക്തികളെ പുറത്താക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഈശോയുടെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. ശാരീരികമായി എപ്പോഴും കൂടെ ഇരിക്കാൻ നമുക്കാവില്ല. എങ്കിലും ഒരു ദിവസത്തിൽ കുറേ സമയമെങ്കിലും കർത്താവിൻ്റെ കൂടെ ശാരീരികമായിട്ടിരിക്കണം. പിന്നീടുള്ള സമയങ്ങളിൽ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ഈശോയുടെ കൂടെ ആയിരിക്കുക. ഈശോ അതിനെ ഒത്തിരിയധികം വിലമതിക്കുന്നുണ്ടെന്ന് സുവിശേഷത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ലാസറിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നപ്പോൾ മറിയം അവിടുത്തെ പാദാന്തികളിലിരുന്ന് അവിടുത്തോട് കൂടെ ഇരുന്ന് അവിടുത്തെ ശ്രവിക്കുകയായിരുന്നു. മർത്തയാകട്ടെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത് വ്യഗ്രചിത്തയോടെ നടക്കുകയായിരുന്നു. ഈശോ വിലമതിച്ചത് മറിയത്തിൻ്റെ പ്രവൃത്തിയാണ്. അത് നല്ല ഭാഗം ആണ് എന്നാണ് പറഞ്ഞത് ഈശോ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും കൂടെ ഇരിക്കുവാൻ സമയം കണ്ടെത്താം. ആത്മാർത്ഥമായിട്ട് കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുവാനുള്ള കൃപ അവിടുന്ന് നമുക്ക് തരികയും ചെയ്യും.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.